ചിന്തിക്കും, അങ്ങാടിനെ പറ്റി ചിന്തിക്കും, മക്കളെ പറ്റി ചിന്തിക്കും. നിസ്കാരത്തിൽ ദിക്റില്ലെങ്കിൽ അള്ളാന്റെ ദിക്ർ മാത്രമേ ഇല്ലാത്തതുള്ളൂ. അള്ളാഹ് നിസ്കാരം ഫർളാക്കിയിട്ടുള്ളത് തന്നെ അവന്റെ ദിക്റിന് വേണ്ടി നിസ്കരിക്കാനാണ് അള്ളാഹ് കൽപ്പിക്കുന്നത്. അപ്പൊ ദിക്റില്ലാത്ത നിസ്കാരം, ദിക്റ് എന്ന് പറഞ്ഞാൽ പറച്ചിലല്ല, അനുഭവിക്കുക, അറിയുക, അള്ളാഹുവിനെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിസ്കരിക്കുക. അള്ളാഹുവിന്റെ തൗഹീദ്, അള്ളാഹുവിന്റെ ഏകത്വത്തിനെ, അള്ളാഹുവിന്റെ അളുമത്തിനെ വണ്ണമായ അള്ളാഹുവിന്റെ അളുമത്തിനെ പൂർണ്ണമായി അനുഭവിച്ചുകൊണ്ട് നിസ്കരിക്കണം. അതാണ് ഇബാദത്ത്. ആ ദിക്റ് നിസ്കാരത്തിലില്ലെങ്കിൽ ആ നിസ്കാരം പിന്നെ ജീവല്ലാത്ത നിസ്കാരമാണ്, റൂഹില്ലാത്ത നിസ്കാരം, വെറും കാട്ടിക്കൂട്ടൽ മാത്രം, ശാരീരികമായ ഒരു വ്യായാമം. അള്ളാഹു താലാന്റെ ഹദറത്തിൽ അത്തരം നിസ്കാരം സ്വീകാര്യയോഗ്യമാവുകയില്ല. ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു മനുഷ്യൻ നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ അവന്റെ കൽബ്, അവന്റെ ശരീരത്തോടു കൂടെ കൽബ് ഹാജറില്ല എങ്കിൽ, അതായത് കൽബ് നിസ്കാരത്തിലല്ല എങ്കിൽ ആ നിസ്കാരം കൊണ്ട് അള്ളാഹ് നോക്കുക പോലും ചെയ്യുകയില്ല, സ്വീകരിക്കൽ പിന്നെ. അപ്പൊ നമ്മൾ കാട്ടിക്കൂട്ടാണ്, നിസ്കരിക്കാൻ വളരെ ഉഷാറാണ്, പക്ഷെ നിസ്കാരത്തിന്റെ യാഥാർത്ഥ്യം, അതിന്റെ റൂഹ്, അതിന്റെ ജീവസ് നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കുന്നില്ല. ഇത് കരസ്ഥമാക്കിയ മഹാത്മാക്കളാണ് ഈ പറയപ്പെടുന്ന നമ്മൾ ഓർക്കുന്ന മഹാന്മാരെല്ലാം. അവരിൽ നിന്ന് നേടിയവരും അത് കരസ്ഥമാക്കി. നമ്മളും സുലൂക്കുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ നിഅമത്തൽ നമ്മൾ നേടിയിട്ടുണ്ടോ? നമ്മളെ നിസ്കാരം യഥാർത്ഥത്തിൽ അള്ളാഹിന്റെ ഓർമ്മയിൽ തന്നെയാണോ അല്ലേ? അതോ വെറും ഈ റുകൂഉം സുജൂദും മാത്രമുള്ള ഒരു നിസ്കാരം മാത്രമാണോ? അതോ അള്ളാഹുവിന്റെ ഓർമ്മയെ, അള്ളാഹുവിനെ അറിഞ്ഞ് അനുഭവിച്ചുകൊണ്ടാണോ നമ്മൾ നിസ്കരിക്കുന്നത്? ഇത് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ ഇവിടുന്ന് കുറേ നിസ്കരിച്ചു എന്നുള്ള ബോധത്തിൽ ഇവിടുന്നാണ്ട് പോകും. മഹ്ശറിൽ ചെന്നാൽ ഇതൊന്നും അവിടെ ഉണ്ടാവില്ല. അവിടെ മീസാനിൽ ഭാരമാകാൻ ഈ കാര്യങ്ങളൊന്നും പാകപ്പെട്ടതാവുകയില്ല. കാരണം അള്ള കൽപ്പിച്ച അടിസ്ഥാനത്തിലല്ല നമ്മളെ നിസ്കാരങ്ങളൊന്നും. നമ്മൾ വെറും ഈ പ്രവർത്തികളും ഈ ചൊല്ലലും മാത്ര. നിസ്കരിക്കാന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ താരീഫ് പറയലേ, തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന കുറച്ച് പ്രവർത്തികളും കുറച്ച് വാക്കുകളും, ഇതാ നിസ്കാരം എന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ താരീഫ്, ഇത് ഖുർആന്റെ അടിസ്ഥാനത്തിൽ ഈ താരീഫ് പൂർണ്ണമല്ല. പക്ഷെ ഒരു നിലയ്ക്ക് താരീഫ് പൂർണ്ണമാണ്. വാക്ക് എന്ന് പറഞ്ഞാല് വെറും തൊള്ളപടായി അറിയാതെങ്കിലും പറഞ്ഞതിന് വാക്ക് എന്ന് പറയുക. കാര്യം പറയുകയാണെങ്കിൽ അറിയാതെയും അനുഭവിക്കാതെയും പറയുന്ന വാക്കുകൾ അത് വാക്കുകളല്ല, അത് വാക്കുകളായി ആരും അംഗീകരിക്കുകയുമില്ല. ചെറിയ കുട്ടികളെ ഒരു 5 വയസ്സ് 6 വയസ്സ് പ്രായമുള്ള ഏതെങ്കിലും ഒരു കുട്ടികളോട് എടാ എൻ്റെ അമ്മാനെ ഞാൻ വേണ്ടാത്തത് ചെയ്യുമെന്ന് തോന്നിയസനങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുമോ? ദേഷ്യം പിടിക്കൂല. നിങ്ങൾ ചിരിച്ചുകാണ്ട് പോകും. കാരണം എന്താ, ഈ ചെറുക്കനെ എവിടുന്ന് ഏത് സഹവാസാണോ എനിക്കുള്ളതെന്ന് അറിയില്ല, എവിടുന്ന് പഠിച്ചതാണോ എന്നും പറഞ്ഞ് നിങ്ങളാണ്ട് പോകും. അതേ സമയത്ത് ഒരു പ്രായപൂർത്തിയായ മനുഷ്യൻ ആ തോന്നിയസനങ്ങളോട് പറഞ്ഞാൽ നിങ്ങളെ ഹാലാകെ മാറും, നിങ്ങളെ അവസ്ഥയാകെ മാറും. എന്തേ ഈ രണ്ടാള് ഒരേ വാക്ക് കുട്ടി പറഞ്ഞത് കൊണ്ട് എനിക്ക് ദേഷ്യം പിടിക്കണില്ല, അതേ വാക്കൊരു വലിയ മനുഷ്യൻ പറഞ്ഞാൽ എനിക്ക് ദേഷ്യം പിടിക്കണങ്ങളായിട്ട് തല്ലൂടാൻ മെനക്കെട്ടങ്ങൾ എന്തുകൊണ്ടാണത്? നിങ്ങൾക്കറിയാം, കുട്ടിക്ക് ആ വാക്കിൻ്റെ അർത്ഥം അറിയില്ല, അതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് അറിയില്ല. ആ പറഞ്ഞതവൻ അനുഭവിക്കാതെയാണ് പറയുന്നത്, വെറും വാക്ക് മാത്രമാണ്. അതുകൊണ്ട് അതിന് നിങ്ങൾ പ്രസക്തി നൽകുന്നില്ല. വാക്ക് പറഞ്ഞവൻ അനുഭവിച്ചറിയുന്നവനാണെങ്കിൽ നിങ്ങൾ അവനോട് കോപിക്കും, ദേഷ്യപ്പെടും. അപ്പൊ അനുഭവിച്ച് പറയുന്ന വാക്കിനെ നമ്മളിടയിൽ തന്നെ പ്രസക്തിയുള്ളൂ. മനുഷ്യന്മാരെന്നെ ഒരു വാക്കിന് പ്രസക്തി നൽകണമെങ്കിൽ ആ വാക്ക് പറയുന്നവൻ അത് അറിഞ്ഞും അനുഭവിച്ചും പറയുന്നവനാവണം. എന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ പറയുന്ന വാക്കുകൾ, ഫാത്തിഹ സൂറത്ത് നമ്മൾ ഓതുന്നു, അത്തഹിയ്യാത്ത് ഓതുന്നു, റുകൂഇലും സുജൂദിലും തസ്ബീഹുകൾ ചൊല്ലുന്നു. ഇതിൽ എന്തെങ്കിലും നമ്മൾ അറിഞ്ഞനുഭവിച്ചു വല്ലതും ചെയ്യണുണ്ടോ? അതോ ഇത് വെറും ഈ പറഞ്ഞു പോകൽ മാത്രമേ ഉള്ളൂ? ഈ പറഞ്ഞു പോകൽ മാത്രം ചെയ്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കും നിസ്കാരങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഞാൻ നിസ്കാരക്കാരനാണെന്ന് വാദിക്കാൻ പറ്റും. പക്ഷെ ഇത് അള്ളാന്റെ ഹദറത്തിൽ സ്വീകാര്യയോഗ്യമാവുകയില്ല.